അപ്പോൾ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കാണുന്നത് കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട് നമ്മൾ ഒരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരാ ഒരു ഇന്ത്യ അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാൻ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട് പിന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് അറിയാമോ ഇത് ഇത്രയിങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ് എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ് കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാരും ഒത്തുപിടിക്കണം അല്ലെ നമ്മുടെ ചിഹ്നം പോവും പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ആണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് അത്ര ധൈര്യത്തോടെ അല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത് നമസ്കാരം വടകരയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സി പി എമ്മിനെ പഞ്ഞിക്കിട്ട രമേശ് പിഷാരടി താൻ യു ഡി എഫിൽ ചേർന്നത് തന്റെ മക്കൾക്ക് വേണ്ടിയാണ് എന്നും എല്ലാവരും ഒന്നായി കഴിയുന്ന ഇന്ത്യ തന്റെ മക്കൾക്കും സ്വന്തമാവാൻ വേണ്ടിയാണ് താൻ ഈ പാർട്ടിക്കൊപ്പം നിലകൊള്ളുന്നത് എന്നും പിഷാരടി പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന സി പി എമ്മിന്റെ തൊലിക്കട്ടിയെ സമ്മതിക്കണമെന്നും അദ്ദേഹം പരിഹസിച്ചു ചലച്ചിത്ര പ്രവർത്തകരാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല ഈ സിനിമ അതിന്റെ തിരക്കഥയിൽ എപ്പോഴും ഒരു സ്ഥലമുണ്ടാകും അവിടെയാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ വരിക സമാധാനത്ത് പോകുന്ന ഒരു നാട് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു ഈ പ്രശ്നമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാർ നിൽക്കുന്നു അങ്ങനെയാണ് കണിമംഗലത്ത് ജഗന്നാഥൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ കഥാപാത്രം വരുന്നത് ഒരു ആശ്വാസമാണ് അവർ വരുമ്പം ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ് അതിന് നമ്മൾ സിനിമയിൽ ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും ഏറ്റവും വലിയ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ് ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ഷാഫി പറമ്പിൽ എന്ന ഹീറോ വന്ന് കേറിയിരിക്കുന്നത് ഈ ഹീറോകളുടെ ഒരു വലിയ പ്രത്യേകതയുണ്ട് ഇവർക്ക് ആദ്യം കിട്ടുന്ന കയ്യടി എപ്പോഴും ഇതിന് മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ് ഈ സിനിമയിലെ കയ്യടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ അങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്ക് ഇനി നിങ്ങൾ കാണാൻ ഉള്ളൂ അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് ഞാനും രാഹുലും ഞാൻ ചിലപ്പോൾ നർമ്മത്തി പറയും രാഹുൽ ചിലപ്പോൾ മറ്റേ ലൂസിഫറിൽ ടോവിനൊക്കെ പറഞ്ഞ പോലെ മടക്കി കുത്താനും അറിയാം വേണ രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ് പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ് ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്കുപിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചെടുക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫി അങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി അത് എനിക്ക് വളരെ ഉറപ്പാണ് അപ്പോൾ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ഇവർ പറഞ്ഞു ഷാഫി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മണ്ഡലങ്ങളിൽ പ്രചാരം പോയെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല അവനവൻ്റെ പറ്റി അറിയുന്നത് പറയാൻ എന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണങ്ങൾ കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ട് അപ്പോൾ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത് കോൺഗ്രസ്സിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ഞാനെൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത് കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട് നമ്മൾ തമ്മിൽ തമ്മിലൊരു വേർതിരിവില്ലാതെ ഉണ്ടായിരുന്ന ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഒരു ഇന്ത്യ അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാൻ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്നത് അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക അവരെ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല നമുക്ക് അവരോട് അങ്ങനെയൊരു കടമ കൂടിയില്ലേ അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ ഒരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്കിവിടെ അഡ്മിഷനുള്ളൂ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും അതിൻ്റെ പേരും ഫാഷിസംന്ന് തന്നെയാണ് ഈ വർഗീയത എന്ന് പറയുന്നത് മതവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല ഏതെങ്കിലും ഒരു വർഗം ആ വർഗമാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളെ കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണെന്നും ഏറ്റവും സുപ്പീരിയറ്റും നല്ലതെല്ലാം നമ്മുടെയാണ് നന്മകളെല്ലാം നന്മയാണ് നമ്മളാണ് ശരി നമ്മളാണ് ശരിയുടെ ഭക്ഷണം നമ്മളാണ് ഹൃദയത്തിൻ്റെ ഭക്ഷണം നമ്മളാണ് നന്മയുടെ ഭക്ഷണം എന്ന് വിചാരിക്കുകയും ബാക്കിയുള്ളതിനെ കുറഞ്ഞതായിട്ട് കാണുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നത് അതിന് മതവുമായിട്ട് മാത്രം ബന്ധമല്ല രാഷ്ട്രീയവുമായിട്ടും നല്ല ബന്ധമുണ്ട് അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത് നിൽക്കുന്നത് എന്ന് അവിടെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ചില ധൈര്യങ്ങളൊക്കെ ആണ് ഇപ്പം കാർ വിളിച്ചാണ് വന്നത് അപ്പോൾ കാറിലെ ഡ്രൈവർ പെട്ടെന്ന് ഒരു പാട്ട് വന്നു തൊണ്ണൂറുകളുടെ പകുതിക്ക് വന്ന് വളരെ പോപ്പുലർ പോപ്പുലറായിട്ടുള്ളൊരു പാട്ടാണ് ചിന്ന ചിന്ന ആശി കുമാസൈ എന്നുള്ള പാട്ട് ഞാൻ പാടില്ല കേട്ടോ നിർബന്ധിക്കരുത് അല്ല പിന്നെ ഇത് പറയട്ടെ അപ്പൊ ചിന്ന ചിന്ന ആശയൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്ന പെട്ടെന്ന് ഈ ഡ്രൈവ് വണ്ടി ഓടിച്ച ആള് പറഞ്ഞു ഈ റേഡിയോയിലെ അവതാരകൻ ഒരു സംഖ്യയാണ് എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്ത് നിങ്ങൾ എങ്ങനെ ഇത് അറിയുന്നു റേഡിയോയിൽ ഒരു പാട്ട് വരുന്നു പാട്ട് വന്ന ഉടനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ റേഡിയോയുടെ അവതാരകൻ സംഖ്യയാണ് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു പിന്നെ പറഞ്ഞു അങ്ങനെയല്ല നിങ്ങൾക്കറിയാമോ ഞങ്ങൾ ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിൽ ആ സമയത്ത് ചിന്ന ചിന്ന ആശു പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞവിടെ ആ ചിഹ്നം ഈ ചിഹ്നവും തമ്മിൽ വ്യത്യാസമുണ്ട് അവനെ ഇച്ചിരി പഠിപ്പിന്റെ പ്രശ്നമുണ്ട് അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ പോയില്ല പക്ഷേ ഇന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് അറിയാമോ ഇത് ഇത്രയിങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ് എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ് കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് ഇത് എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ചു നോക്കണം നിങ്ങൾ ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് അത്ര ധൈര്യത്തോടെ അല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത് വേണ്ട ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത് അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ് എന്നിട്ട് ഇവൻ ഇവന് തന്നെ ചോദിച്ചു രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത് പറയൂ ചോദിച്ചു ഞാൻ പറഞ്ഞു പ്രായപൂർത്തിയായ ഒരാൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഏത് നിയോജക മണ്ഡലത്തിലും ഏത് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട് അത് നമ്മുടെ അവകാശമാണ് അതിനെ എങ്ങനെ ചോദ്യം ചെയ്യും അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അത്രയും സങ്കീർണ്ണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്

അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ സുദീർഘമായി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ ശേഷം ഒരുപാട് സംസാരിക്കുന്നില്ല പലപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം നമ്മുടെ ശക്തികളെയെല്ലാം പലപ്പോഴും മറ്റുള്ളവർ ഒരു കുറവായി മുന്നിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഏഴ് വർഷം ഒരു ഏതെങ്കിലും ഒരു വലിയ നേതാവ് ഇവിടം കേരളം ഭരിക്കുന്ന സർക്കാർ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ കേൾക്കാൻ പറ്റില്ല കേന്ദ്രത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ് ആർക്കും തിരുത്താൻ പറ്റില്ല പക്ഷേ ഉമ്മൻചാണ്ടി സാറൊക്കെ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയൊക്കെ വല്ല ആരോപണങ്ങളോ കാര്യങ്ങളോക്കെ ഉണ്ടായാൽ എത്രയധികം കോൺഗ്രസ് നേതാക്കളാണ് അതിനെ ചോദ്യം ചെയ്യുന്നത് അത് തെളിയിക്കണമെന്ന് പറയുന്നത് മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നത് അതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ അവസ്ഥ ഇവർ പറയുന്നത് ഉള്ളിലയക്കുമില്ല എന്നുള്ളതാണ് അത് ജനാധിപത്യത്തിൻ്റെ ലക്ഷണമാണ് ചോദിക്കുക എന്ന് പറയുന്നത് ചോദിക്കാതിരിക്കുക എന്ന് പറയുന്നതല്ല ജനാധിപത്യത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യാൻ വരുന്നവനെ ഇല്ലാതാക്കുന്നത് ശരിയായ നടപടിയല്ല അത് ഞാൻ ഇവിടെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് പറയേണ്ടെന്ന് ആവശ്യമില്ല നിങ്ങൾക്ക് അറിയുന്ന പോലെ മറ്റൊരാൾക്ക് അറിയില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ് അപ്പോ ചോദ്യം ചെയ്യുന്നത് ഇവർ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു തരാം നോക്കൂ ഇപ്പോൾ വല്ല ബോംബ് ബോംബ് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോകുന്നു വലിയ പ്രശ്നം ഉണ്ടാകുന്നു രണ്ട് വ്യക്തികൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് എന്ന് വിചാരിക്കുക അപ്പൊ തന്നെ നമ്മുടെ മാന്റ് മൊത്തായി പറയുമല്ലോ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു എന്ന് അതുപോലെ അയ്യോ അവര് കഴിഞ്ഞ ആഴ്ച പാർട്ടിയിൽ ഇല്ലാത്തവരാണ് നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ല അത് പോയെന്ന് പറയും അത് കഴിയുമ്പോ ഇപ്പൊ എസ് എഫ് ഐ ഒരു പ്രശ്നത്തിൽപ്പെടുന്നു അപ്പൊ പറഞ്ഞു എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു അത് കഴിഞ്ഞിട്ട് ഡിവൈഎഫ്ഐ ഒരു പെടുന്നു അപ്പോൾ ഡിവൈഎഫ്ഐ സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു പക്ഷെ സി പി എമ്മിന് ഒരു പ്രശ്നം വന്നാൽ ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ ഇങ്ങനെ പറയാൻ പറ്റില്ല അതൊരു സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല അവർ അവരിടപെട്ടേ പറ്റൂ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞേ പറ്റൂ രക്ഷിച്ച് പിടിച്ചേ പറ്റൂ ഇതാണ് ഞാൻ പറയുന്നത് താഴെ നിന്ന് മേളിലോട്ടുള്ള തിരുത്തലുകൾ ജനാധിപത്യത്തിൻ്റെ അവകാശമാണ് ആ അവകാശമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് നിൽക്കാൻ ആത്മാഭിമാനമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും നമ്മളങ്ങനെ നിൽക്കരുത് വടകരയായ നമ്മൾ കടത്തനാട് എന്നുകൂടെയൊക്കെ പറയാറുണ്ട് ഈ പ്രദേശത്തെ ശരിക്കും കേരളം മൊത്തം ഒരു കടത്തനാട് ആയിക്കൊണ്ടിരിക്കുകയാണ് കള്ളക്കടത്തനാട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അപ്പോൾ ആ സമയത്ത് ഇത്തരം അവസരങ്ങൾ ഏറ്റവും ഭംഗിയായി വിനിയോഗിക്കുക ഷാഫി പറഞ്ഞൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുകയാണ് ഞാൻ ഈ ഷാഫിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം അസൂയയോടെ അല്ലാതെ നോക്കി കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും ഇക്കയാണ് ഷാഫിഖ ഒരു എൺപത് വയസ്സായ ആളും വന്ന് ഷാഫിക്ക എന്ന് വിളിക്കുന്നു കുഞ്ഞു പിള്ളേരും വന്ന് ഷാഫിക്ക എന്ന് വിളിക്കുന്നു എല്ലാവരുടെയും മിക്കയായ ഷാഫി ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാ സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുമെന്ന് പറ്റുന്നതെല്ലാം ചെയ്താൽ പോലും നിങ്ങളീ കാണിക്കുന്ന സ്നേഹത്തിന് പകരമാവില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട് നിങ്ങളുടെ ഈ സ്നേഹമെല്ലാം നിങ്ങളെല്ലാം ഷാഫിയെ സ്നേഹിക്കുന്നവരാണ് തീർച്ചയായും എല്ലാവരോടും പറയുക ഷാഫിയെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ വിജയിപ്പിക്കുക അത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രസക്തിയുള്ള വളരെ പ്രസക്തമായ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് അതിൽ നിങ്ങളുടെ വോട്ടുകൾ നിങ്ങളെല്ലാം ചെയ്യും നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക ആവശ്യപ്പെടുക നിർബന്ധിക്കുക അങ്ങനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫിയെ ഇവിടെ വിജയിപ്പിക്കുക ഷാഫിയുടെയൊക്കെ എന്ത് ആവശ്യത്തിനും ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഷാഫിയോടൊപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഹൃദയപൂർവം പറയുന്നു ഞാൻ ഇനിയും ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല ഒരിക്കൽ കൂടി ഇതിനെ വിളിച്ച ഷാഫി എന്നെ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് വരണം എന്നു പറഞ്ഞ് വിളിക്കുന്ന ഇപ്പോഴാണ് അതിനുള്ളൊരു സമയവും സന്ദർഭവും ഒക്കെ കിട്ടിയത് ദീർഘമായി സംസാരിക്കുന്നില്ല ഷാഫിക്ക് ആത്മാർത്ഥമായ വിജയാശംസകൾ നേരുന്നു നിങ്ങളത് നൽകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു യും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി എന്തോ എന്തോ പാട്ട് പാടാനാ രാഹുലേവാഹുലേ നിങ്ങൾ ഈ ചർച്ചകളിൽ ഇരുന്നാ പോരാ പാടണോ ഇടയ്ക്ക് രാഹുലേ രാഹുലെ ഈ ചർച്ചയിൽ ഇരുന്ന് കൗണ്ടർ അടിക്കുന്ന പോലെ അല്ലത് ഇത് പാട്ടാണ് നമ്മുടെ ഷാഫിക്ക് വേണ്ടിയാണ് ഞാൻ ഇതുവരെ ഷാഫി പറമ്പിലെല്ലാം ജയിപ്പിക്കാനാ ഇവിടെ വന്നേ അതുകൂടെ ആവുമ്പോ ആളുകൾ തെറ്റിദ്ധരിക്കും വേറെ എന്തോ അജണ്ട അജണ്ടോ ഇനി ചെറിയൊരു നമുക്കൊരു മെയിൻ അപ്പൊ നമുക്ക് എല്ലാരും കൂടെ പാടിയല്ലോ ഏ ഏ ഏടെ ചിന്ന ചിന്ന ആസായി അതല്ലേ പാട്ടേ അതോ വേറെ വേണോ ഏ അത് കഴിഞ്ഞിട്ട് വേറെയോ എന്താ പറയണ്ട ഒരു നല്ല പാട്ട് പറയരാ എന്താ ചിന്ന ചിന്ന ആശയത്തിന്റെ മതി അല്ലേ അപ്പൊ വരൂ പക്ഷെ എനിക്ക് ഇതിർ കിട്ടട്ടല്ലേ നമ്മൾ അങ്ങനെ വിചാരിക്കുമെന്നു ചേരുന്നു എനിക്ക് അങ്ങനത്തെ ഒരു വലിയ ക്രൂര മനസ്സൊന്നുമില്ല മനസ്സിൽ നിന്ന് പോട്ടെ

ಮುತ್ತು ಮುತ್ತು ಆಸೈ ಮುಡಿದೆ ಬಿಟ್ಟ ಆಸೈ ಥ್ಯಾಂಕ್ ಯು